ആദ്യത്തേത് ക്വസ്റ്റ്യൻസ് അല്ല, നമ്മുടെ ഈ ചില സ്ഥലപ്പേരുകളുണ്ടല്ലോ, കേരളത്തിൽ തന്നെയുള്ള കുറച്ച് സ്ഥലപ്പേരുകൾ പറയാം. ഈ സ്ഥലപ്പേരുകൾക്ക് പെട്ടെന്നൊരു ഇംഗ്ലീഷ് പേര് പറയണം. അത് സ്ഥലപ്പേരുകളെ പെട്ടെന്നൊന്ന് ഇംഗ്ലീഷിലാക്കണം, അത്രേ ഉള്ളൂ. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലത്തിന് ടച്ച് റിവർ എന്ന് പറയാം, അതുപോലെ ഒന്ന് ഇംഗ്ലീഷ് ആക്കിയാൽ മതി.
Okay, good.
ആ, Mullappally.
Mullappally.
Flower church.
Flower Church അല്ല, കുറച്ചും കൂടെ കറക്റ്റ് ആയിട്ട് പറയണം.
Flower church.
മുല്ലത്.
ആ, നിങ്ങൾ സഹായിക്കണ്ട, പറയട്ടെ.
ഏ
ഗുജറാത്തിലെ മുല്ലപ്പൂ ഉണ്ടോന്ന് അറിയണമല്ലോ.
ആ ഉണ്ട്, Jasmine church.
Jasmine church.
Jasmine church, okay.
ആണ്ടാ, അതെനിക്കാണേ.
ആകെ ശരി.
അത് കണ്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നമ്മൾ കള്ളം പറയാൻ പറ്റില്ല, അതൊക്കെ റെക്കോർഡറാണ്.
ശരി. പാല.
പാല.
ഉം.
മിൽക്ക.
മിൽക്ക.
അടിപൊളി. വേളി.
വേലി.
വേലി.
മാരേജ്.
ഉം, കുഴപ്പമില്ല,
മാരേജ്. ഓ
ആ,
അഡ്ജസ്റ്റ് ചെയ്തോ. കുതിരവട്ടം.
അത് നിന്റെ സ്ഥലമല്ലേ, നീ തന്നെ പറഞ്ഞു.
ഓഹോ, കുതിരവട്ടം പറയൂ.
ആ ഹോഴ്സ്
ഹോഴ്സ് റൗണ്ട്.
വട്ടം.
റൗണ്ട്. ആ സർക്കിൾ.
ആ correct,
ആ, Horse circle,
Horse circle. Horse circle.
horse circle.
Okay.
അടിപൊളി.
റൗണ്ട് എന്ന് പറഞ്ഞാൽ കറക്റ്റ് അല്ലേ?
Horse.
ആ ശരി, ഓക്കെ. അപ്പൊ
അപ്പൊ നിന്നെ ഹോഴ്സ് റൗണ്ടിൽ കൊണ്ടുപോകാനുള്ള സമയമായി.
ചേട്ടൻ അവിടെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കണം അവർക്ക്, മനസ്സിലായോ?
അത് തീർച്ചയായും.
പരിചയമുണ്ടല്ലോ. ശരി. ആ, ഇത് ഇനിയിപ്പോ കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ് കേട്ടോ.
ഇത്രയും നേരം ജി കെ ആയിരുന്നു,
അല്ല, ഇതിനെ ഒരു ചോദ്യമായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ ചേട്ടാ. കോൺസെൻട്രേഷൻ കളഞ്ഞു.
കിളി പോയി.
ആ, ഈ സംഭവത്തിന് വലിയ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യാറുള്ള ആളല്ലേ?
ആ
ഈ സംഭവത്തിന് ഒരു സ്പോഞ്ചിനെ കഴിഞ്ഞ ഭാരം കുറവാണ്, പക്ഷെ നമുക്കിങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റില്ല.
പിടിച്ചു നിർത്താൻ പറ്റില്ല.
കുസൃതി ചോദ്യമാണ്.
ആണോ?
ഉണ്ടത്. ആ,
സ്പോഞ്ചിനേക്കാൾ ഭാരം കുറവാണ്, പിടിച്ചു നിർത്തി.
നമുക്ക് ആർക്കും പറ്റില്ല. നമ്മളിപ്പോ എത്ര വലിയ ശക്തിമാനാണെന്ന് പറഞ്ഞാലും
വെള്ളം
ആ ഓക്കെ.
നടക്കില്ല.
വെള്ളം
ആ,
വെള്ളം,
വെള്ളമൊന്നുമല്ല. ആ, ഈ വെള്ളത്തിനല്ലെങ്കിലും ഭാരം അത്ര കുറവൊന്നുമല്ലല്ലോ.
കുറച്ച് വെള്ളം.
അല്ലാന്നേ ഈ കൊച്ചെനിക്ക് പറഞ്ഞു തന്നതാന്ന്.
വെള്ളം അല്ലെങ്കിൽ കുറച്ച് വെള്ളം. ആ,
മാറ്റി പറ. വെള്ളം വെള്ളം പറ വെള്ളം.
എന്താണ്?
മറ്റേ ഭരതത്തിൽ ഉർവശി ചേച്ചി ലാലേട്ടൻ ഇങ്ങനെ കാണിക്കില്ലേ, കരയാതിരിക്കുക, അതുപോലെ വെള്ളം. പറയാ
അപ്പൊ വെള്ളമല്ല,
എയർ
എയർ.
ശ്വാസം.
ശ്വാസം.
നമുക്ക് ആർക്കും പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ അധികം നേരം.
ഓ
പക്ഷെ ഇതിന് ഭാരം സ്പോഞ്ചിനേക്കാളും ഭാരം കുറവല്ലേ നമ്മൾ എടുക്കുന്നൊരു ശ്വാസത്തിന്.
ഈസിയായിട്ട് എടു.
അത് എന്താണ്?
ഞാൻ പിടിച്ചു നിർത്തിയ
എത്താ ശരി, ഈ എപ്പിസോഡ് കഴിയുന്നവരെ നിർത്തണം. ആ, കോടതിയിൽ പോവാതെ തന്നെ നമ്മൾ കയറി ഇറങ്ങുന്ന ഒരു കേസ് ഏതാണ്?
ഊഹ്, കേട്ടിട്ടുണ്ടല്ലോ ഈശ്വര.
പറയാൻ പാടില്ല. പറയരുത്, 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 പറയരുത്.
കോടതിയിൽ
ആ,
Suit case, suit case.
പോകാതെ തന്നെ
സ്യൂട്ട് കേസാ? സ്യൂട്ട് കേസിനകത്ത് നമ്മൾ കയറിയിട്ട് ഇറങ്ങാറുണ്ടോ?
കേറി കേറി. ഓ brief case, sorry, brief case,
നിങ്ങൾ പറയരുത്, കഷ്ടമുണ്ട് കേട്ടോ.
stair case.
ആ,
വിജയിച്ചേ, വിജയിച്ചേ.
കാര്യം എന്റെ ചോദ്യത്തിനെ കളിയാക്കുമെങ്കിലും അതിനോട് ഉത്തരം പറയുമ്പോ എന്താ സന്തോഷം. ഇതാണ് നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്, മനസ്സിലായോ?
Thank you.
അച്ഛൻ വന്നു എന്ന അർത്ഥം വരുന്നൊരു ഫ്രൂട്ട്.
എന്തോന്ന്?
അച്ഛൻ അച്ഛൻ വന്നു.
അച്ഛൻ വന്നു എന്ന് അർത്ഥം വരുന്ന ഒരു ഫ്രൂട്ട്. പറയരുത് പറയരുത്, ഈ ഓഡിയൻസ് ശരിയാവില്ല കേട്ടോ.
ആ പപ്പായ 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 പപ്പയ
ഏ
പപ്പായ. ആ കറക്റ്റ്.
പപ്പായ. അത് ഹിന്ദിയാ, ഹിന്ദി.
ഇനിയത്തെ റൗണ്ട് എന്ന് പറയുന്നത് ശരിക്കും താങ്കൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു റൗണ്ടാണ്.
ഗുഡ്.
ശരി, ഹിന്ദിയുമായിട്ട് റിലേറ്റ് ചെയ്താണ്.
അയ്യോ
നമ്മുടെ Malayalam ത്തിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ചില സിനിമ ഡയലോഗ്സ് പറഞ്ഞുതരും.
ആ
അത് ആ സെയിം മോഡുലേഷനിൽ ഹിന്ദിയിൽ പറയണം.
ഷോ ഓക്കെ ട്രൈ.
സിനാ ചേട്ടനുണ്ടല്ലോ, സഹായിക്കും.
ആ
നടേശ കൊല്ലണ്ട.
അത് കിട്ടില്ല ഡയലോഗാണ്. നടേശാ കൊല്ലണ്ട, ഒരു കാലത്ത് വെടിമരുന്നിന്റെ വലിയ ഒഴുക്കായിരുന്നു. ആര ആരാ ആ ഡയലോഗ് പറഞ്ഞ്?
വിജയരാഘവ്.
വിജയരാഘവൻ ചേട്ടൻ കിടിലമാക്കിയ ആ സിനിമയുണ്ട്.
യെസ്,
ഹാ
നടേശ.
ഓക്കെ.
നടേശ നടേശ ഹിന്ദി ആക്കാൻ നടേശ ഹിന്ദി നടേശാന്ന്.
ആ ഹാ നടേശ മാറണ മത്.
ഓ ശരി. ദാസ, എന്താ നമുക്ക് ഐഡിയ നേരത്തെ തോന്നാത്തത്?
ദാസ, എന്താ നമുക്ക് ഈ ഐഡിയ നേരത്തെ തോന്നാത്തത്?
ദാസ ക്യൂ ഓപ്പൺ ബി ഐഡിയ പെഹലെ നഹി സുജാ.
ആ ആയിരിക്കുന്നോ?
ഇതായിരിക്കും ഹിന്ദി.
ഞാൻ കൈയടിക്കാൻ തുടങ്ങുമായിരുന്നു, എനിക്കറിയില്ലല്ലോ ഹിന്ദി.
അറിയില്ല. അത് ഞാൻ വാരിയിട്ട് എല്ലാത്തിനും അടിക്കാന്ന്.
ആ ഇനി അടുത്തതാണ് കറക്റ്റ്. എനിക്ക് ഹിന്ദി അറിയാൻ മേലെ നീ മറുതയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മുझे हिंदी नहीं याद, मुझे हिंदी नहीं मालूम.
എത്ര വർഷമായിരുന്നു ജനിച്ചത്? വളർന്നത് അത്രയും ഉത്തർപ്രദേശിലാ, കാൺപൂരോ എവിടെയൊക്കെ ആയിരുന്നു?
എടാ ഇത് Malayalam അതിലേക്ക് ആക്കാന്.
ഗുജറാത്തിലായിരുന്നു അത്രേ, ഗുജറാത്തിൽ.
ഗുജറാത്തില്.
ആ പക്ഷെ ഈ ഡയലോഗ് ഹിന്ദിയിൽ എങ്ങനെ ആക്കും?
സത്യം പറ ദാസ, നീ ഗുജറാത്ത് കണ്ടിട്ടുണ്ടോ?
സത്യം.
പതുക്കെ സെപ്പറേറ്റ് ചെയ്തൊക്കെ
പതിയെ
മുझे മുझे हिंदी नहीं मालूम, इस पागल को समझाओ.
പറഞ്ഞാൽ മതി. ഹാ, ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞോടൊന്നും മനസ്സിലായില്ല, എന്നാലും കൈയടിച്ചോ.
Okay good.
Hindi നന്നായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കും, തമിഴ് സംസാരിക്കും, Malayalam.
ആ ഹിന്ദി. അയ്യോ ഞാൻ അങ്ങനെയൊന്നുമില്ല.
അല്ല ഹിന്ദി എന്താ ഈ ഹിന്ദി?
അടുത്ത ട്രോളിങ് ഞാൻ വരും സൗത്ത് ഇന്ത്യയിൽ.
എല്ലാ ഭാഷകളും.
ഏറ്റവും നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്ന ആൾ ഉണ്ണി മുകുന്ദൻ.